സഞ്ചാരികളെ, നമ്മളിപ്പോൾ പോകുന്നത്, അയ്യോ നമുക്ക് ഇങ്ങോട്ട് കയറേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഏറ്റവും മുമ്പത്തെ സീറ്റിൽ തന്നെ പോയിരുന്നു. അപ്പോഴത്തേക്ക് ഒരു ഖത്തർ പോലീസ് വന്നു.
സൂരജിന് പഠിക്കാൻ തീരുമാനിച്ചു.
അവർണ്ണനീയം, വിവരിക്കാൻ പറ്റില്ല.
എന്താ 50 ഡിഗ്രി ചൂടുള്ള സമയത്ത് വളരെ തണുപ്പുള്ള ഒരു ഓപ്പൺ ആംബിയൻസ് ഉള്ള സ്ഥലത്തേക്കാ പോണേ.
You mean flat?
അല്ല, ഇതാരെ കണ്ടിട്ടത്ര കാലായി. ഖത്തറിലൊരു മലയാളി വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണിത്. അപ്പൊ ഒരു ദിവസം വരാണ്ടായി കഴിഞ്ഞാൽ കടക്കാരെ വിളിച്ചേക്കും, അല്ല എന്താ ഇന്ന് വന്നില്ല.
നീ ഇന്ന് കണ്ടില്ലല്ലോ, അതല്ലേ ഇന്ന്.
ലേഡീസ് സലൂൺ തുറന്നതിന് ശേഷം ഏറ്റവും സുന്ദരിയായത് ഫിദ കേട്ടോ. ഹലോ, നാളെ നിങ്ങളുടെ പരിപാടി എന്താ?
നാളെ രാവിലെ ഏച്ചി ഇറങ്ങും, ഏച്ചിന്റെ കൂടെ ഇറങ്ങുന്നു, മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുന്നു, അവിടുന്ന് നിയർ ബൈ ആയിട്ടുള്ള പ്ലേസസ് വാച്ച് ചെയ്യുന്നു.
എവിടെ അങ്ങനെ നിയർ ബൈ എവിടെ പോവാനാ പ്ലാന്?
അത് നമുക്കൊരു ധാരണയില്ല, അത് നിങ്ങളാ പറയണ്ടത്. പ്ലാൻ നിങ്ങൾ, എക്സിക്യൂഷൻ മാത്രം നമ്മൾ.
മെട്രോയിൽ കയറുക, എന്നിട്ട് മെട്രോന്റെ ഫ്രണ്ട് സൈഡിൽ പോയിട്ടിരുന്ന് കഴിഞ്ഞാൽ മെട്രോയുടെ ഒരു യാത്രാ അനുഭവം കിട്ടും. എന്നിട്ട് DCC metro സ്റ്റേഷനിൽ ഇറങ്ങുക. അതിന്റെ തൊട്ട് മുമ്പിൽ സിറ്റി സെന്റർ ഉണ്ട്. അപ്പൊ സിറ്റി സെന്റർ പോയിട്ട് സിറ്റി സെന്ററിലെ കാഴ്ചകളൊക്കെ കാണുക. കുറെ നേരം കറങ്ങുമ്പോഴേക്ക് ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരാം. എന്നിട്ട് അവിടുന്ന് വേണമെങ്കിൽ ഒന്ന് ലുസൈലൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരാം.
മനസ്സിലായി? നമ്മൾ കൈപ്പാക്കുറ്റി ബസ് കയറുന്നു, മൈക്കിൾ മാഷ വീട് ഇരിക്കുന്നു,
എന്നിട്ട്
12 രൂപ 50 പൈസയുടെ ടിക്കറ്റ് എടുക്കുന്നു, ബാക്കി വാങ്ങുന്നു, ഇറങ്ങുന്നു.
ഇന്നലെ പറഞ്ഞു വിട്ട പ്ലാന് പ്രകാരം രണ്ടാൾക്കാർ രാവിലെ പുറപ്പെട്ടത്. ഞാനിപ്പോ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺ ടൗണിൽ വന്നിട്ടാ ഉള്ളത്, മുഷ്രിബില്. അപ്പോ അവരെവിടെയൊക്കെയാ പോയെ, എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇപ്പൊ കാണിച്ചു
എടാ നിന്നോട് ഞാൻ എന്താ പറഞ്ഞ, അവിടെ ഒരു ഫ്ലാഗ് ഉണ്ട്, ആ ഫ്ലാഗ് ഓപ്പോസിറ്റ് വരും.
ഫ്ലാഗിന്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ എവിടെയാണ് റൈറ്റ് കിട്ടുക? ഇങ്ങോട്ട് ഫേസ് ചെയ്താൽ ഈ റൈറ്റ് കിട്ടൂ.
അത് ഫ്ലാഗിന്റെ ഓപ്പോസിറ്റ് ഫ്ലാഗിനെ നോക്കി നിൽക്കുമ്പോ റൈറ്റിലേക്ക് നടക്കാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്.
ഫ്ലാഗിന്റെ ഓപ്പോസിറ്റ് റൈറ്റ്, ഫ്ലാഗിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡല്ലോ, വാട്ടർ right പറഞ്ഞാൽ അങ്ങോട്ടല്ലേ എത്തുക.
ഓ my God, ഈ പൊട്ടറെ നിനക്ക് കിട്ടിയിട്ടുള്ളോ?
നിങ്ങൾ RJ productions ആയി.
അതേ അതേ തിരിച്ച് നീയും പറ, ഈ പൊട്ടം പറയുന്നതാണോ കുഴപ്പം?
ഇവിടുത്തെ അട്രാക്ഷൻ ആണ് ഈ വെള്ളച്ചാട്ടം. കണ്ടോളൂ പോയിട്ട്. ഇന്നത്തെ നിങ്ങളുടെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? എവിടെയൊക്കെ പോയി നിങ്ങൾ?
അടിപൊളി, ജോർദാർ,
എന്തെല്ലാം ചെയ്തേ?
വാക്കുകളില്ല അല്ലേ?
അവർണ്ണനീയം, വിവരിക്കാൻ പറ്റില്ല.
എന്താ ഫുള്ള് തെണ്ടി തിരിഞ്ഞു വന്നിട്ടുണ്ട്. സിറ്റി സെന്ററിൽ പോയിട്ട് എന്തുണ്ട്?
സിറ്റി സെന്റർ കിട്ടൂ, സിറ്റി സെന്റർ മുക്ക് മൂല എല്ലാ ഭാഗവും കണ്ടിട്ടുണ്ട്.
മതിയായ ഇന്നത്തോടെ ടൂറ് നിർത്തിയാ?
ഇല്ല ഇല്ല, അയ്യോ ഇത് തുടക്കം മാത്രം.
ഏറ്റവും ഏറ്റവും നല്ലത് വീട്ടിലിരുന്ന് ഗെയിം കളിക്കുന്നല്ലേ. ഈ മുഷ്രിബ് ഡൗൺ ടൗണിൽ ഒരു ട്രാം ഇങ്ങനെ ചുമ്മാ കറങ്ങാറുണ്ട്. കുറെ നേരമായിട്ട് അതിനെ കാണുന്നില്ല. നിങ്ങൾ വന്നോണ്ട് ഇനിയിപ്പൊ ഇന്ന് അതും ഇല്ലമ്മോ. ഒരു അറബി ചേട്ടൻ കണ്ടോ ഡ്രൈവ് ചെയ്യുന്നത്? ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മുഷ്രിബ് ഡൗൺ ടൗൺ. ഇവിടെ ഇപ്പൊ തിരക്കൊന്നും ഇല്ല, നോക്കണ്ട, തിരക്കുള്ള സമയം ഉണ്ടാവും. ആരുമില്ലാത്ത മുഷ്രിബ് ഡൗൺ ടൗൺ, രണ്ടുപേര് മാത്രം സ്വന്തമായി ട്രാം പിടിച്ച് കണ്ടോണ്ടിരിക്കുന്നു.
യെസ്, ട്രാം വരെ നമുക്ക് വേണ്ടിട്ട് അവിടുന്ന്
ആ ട്രാം വരെ ഇവർക്ക് വേണ്ടിയിട്ട് ഓടുന്നു. ഇതിലും വലിയ ലക്ഷറി വേറെ ഉണ്ടോ?
ചോട്ടനായിരുന്നു.
ചൂട്.
തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്
മോനെ ഇപ്പൊ കൊണ്ടിങ്ങോട്ട് പോയനെ.
ഓനെ കൊന്നേനെ ഇപ്പൊ.
തിരിഞ്ഞിക്ക് അവിടേക്ക്. അങ്ങനെ നിങ്ങളുടെ ടൂറിന്റെ രണ്ടാം ഘട്ടം അടാർ തട്ടുകട മുന്തസ ബ്രാഞ്ച്.
മഞ്ഞുമ്മൽ ബോയ്സ്.
അത് ഓഫീസ് എഴുതി വെച്ചത്. അവൻ എന്തിനാ അത് എഴുതി വെച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഞാനത് ആലോചിക്കുന്നത് ഇപ്പൊ ഈ മറ്റേ ബീച്ചിലും പാർക്കിലും ഷെയർ ഉണ്ടെങ്കിൽ അത് കാണാനല്ലേ യോഗമുള്ളൂ.
അടാർ തട്ടുകടയുടെ തറവാടാണിത്. അതായത് നമ്മളുടെ ഫസ്റ്റ് ബ്രാഞ്ചാണിത് മുന്തസയില്. അവരെ ടൂറിന് കൊണ്ടുവന്നതാ. നല്ല യോഗമുള്ള ആൾക്കാരാണ്. ഇവിടെ വന്നപ്പോഴേക്ക് ബിരിയാണിയൊക്കെ തീർന്നു. 3:30-ക്ക് വന്നു കഴിഞ്ഞാൽ ബിരിയാണി കിട്ടൂല. അടാറ് തട്ടുകട മുന്തസ ബ്രാഞ്ചിലെ ഉച്ചക്കത്തെ ലഞ്ചിന്റെ കൂടിയുള്ള സ്പെഷ്യൽസ് ആട്ടോ. ഇതാര് കണ്ടിട്ട് എത്ര കാലായി? നിന്റെ വിശേഷം? ഞങ്ങള് എയർപോർട്ട് സീറ്റിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞു വിട്ടത് അവളെ, ഓടിച്ചത് അവിടുന്ന്. ഇപ്പൊ ഇവിടുത്തെ രാജ്ഞി നീ മെയിനാ ഇവിടുത്തെ.
ചായയുടെ സമയമായതുകൊണ്ട് തന്നെ അലമാരയിൽ നിരനിരയായിട്ട് എണ്ണക്കടികൾ ഇങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. സോ വൈകുന്നേരം അടിപൊളി ഒരു ചായയും കുറേ കടികളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അടാറ് തട്ടുകടയുടെ രണ്ട് ബ്രാഞ്ചിലേക്ക് വിസിറ്റ് ചെയ്തോളൂ. ഇഷ്ടം പോലെ കടികളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പക്ഷേ കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ.
ഇതാണ് ബീഫ് ചട്ടിച്ചോറ്. ഇതിന്റെ ഉള്ളിൽ ചോറൊക്കെ ഉണ്ട്, അത് കാണാൻ സ്ഥലമില്ലാത്തോണ്ടാ. ആ ഉണ്ട് ഉണ്ട്. നാടൻ ചോറും പലതരത്തിലുള്ള ബീഫും ചമ്മന്തിയും പിന്നെ എന്തൊക്കെയുണ്ട് അച്ചാറും സാധനങ്ങളൊക്കെ ആയിട്ട്. എല്ലാ സാധനവും ചേർത്ത് പിടിക്കുക. നിങ്ങൾ പറഞ്ഞ സാധനം ഗീ റൈസ് ആണ് കേട്ടോ. നിങ്ങൾ കഴിക്കുന്ന ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനം
അവിടെ ഞാൻ നീ ഉണ്ടോ?
ഗീ റൈസ്, ബീഫ് കറി, പരിപ്പ് കറി ഉണ്ടോ? ഒരാൾ പറഞ്ഞ തേങ്ങാച്ചോറും ബീഫ് കറിയും, വേറൊരാൾ പറഞ്ഞ നെയ്ച്ചോറും ബീഫ് കറിയും. ഇപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കുന്നത് എന്റെ ചട്ടിച്ചോറ്. എന്താ ഇത്? ഖത്തറിലൊരു മലയാളി വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണിത്, അടാർ തട്ടുകട.
ആട്ടാ കേട്ടോ.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാ ഞങ്ങളിതാ പോകുന്നു.
ഞങ്ങൾ പോകും.
അപ്പോ ഖത്തറിൽ വരുന്ന അല്ലെങ്കിൽ ഖത്തറിലുള്ള മലയാളികളൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം ഏതാ സായോ? Adar Thattukada saloon, 974 saloon, ladies saloon. ഇതൊക്കെ ഞാൻ ഇവർക്ക് കുറച്ച് ദിവസമായിട്ട് ടൂറായിട്ട് വീണ്ടും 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 കാണിച്ചോണ്ടിരിക്കുന്നത്.
ഇങ്ങനെ എപ്പോ അടുത്ത അടാറ് പോണേ?
ഇനി ഇവിടുന്ന് പോകുമ്പോ അടുത്ത അടാറ് കയറും.
പിന്നെ രാവിലെ തന്നെ സൂര്യേട്ടൻ പറഞ്ഞ് എല്ലാം എൻജോയ് ചെയ്യണമെങ്കിൽ മെട്രോന്റെ മുമ്പിൽ ഇരിക്കണം, എന്നാലേ വൃത്തിക്ക് കാണാൻ പറ്റുള്ളൂ.
ആ മെട്രോന്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ മെട്രോ പോകുന്നതൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം.
ഭംഗിയായിട്ട് കാണാം. പിന്നെ നമ്മള് ലോകകപ്പിന്റെ സമയത്ത് വന്നോണ്ട് മെട്രോയുടെ മുമ്പ് കയറി ഇരുന്നിട്ടുണ്ടല്ലോ, ആ ധൈര്യത്തിൽ നമ്മൾ മെട്രോന്റെ അടുക്ക പോയി നിന്നു.
ആ ആ
സായി വണ്ടിയെല്ലാം ഓടിച്ച്
അപ്പൊ നോക്കുമ്പോ ഫ്രണ്ടിൽ കമ്പാർട്ട്മെന്റ് മൊത്തം കാലി.
ആ
മുമ്പിൽ ഇരിക്കണം എന്നാണല്ലോ പറഞ്ഞത്.
ബാക്കിയെല്ലാം ബാക്കിൽ നിൽക്കുന്നു.
ആ
നമ്മൾ ഏറ്റവും മുമ്പത്തെ സീറ്റിൽ തന്നെ പോയിരുന്നു.
ആ
പിന്നെ മെട്രോന്റെ ചില്ലറ നോക്കി വണ്ടിയെല്ലാം ഓടിച്ചോണ്ട് ഇങ്ങനെ പോയി. അപ്പത്തേക്കൊരു ഖത്തർ പോലീസ് വന്നു. ഒരു സിറ്റിംഗ് here എന്നെല്ലാം പറഞ്ഞ് ചോദിച്ച് മറ്റേ കാർഡ് ചോദിച്ചു. എന്നിട്ട് അവസാനം പറഞ്ഞു ഇത്
ഞാൻ ചോദിച്ചു അറിയില്ലേ?
ഇത് നിയമരഹിതാണ്, 30 റിയാൽ, അത്രയും ഫൈൻ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ചോദിച്ചു, നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ഖത്തറിൽ, ഫസ്റ്റ് ടൈം ആണോ ഇവിടെ, അതൊക്കെ ചോദിച്ച്. നമ്മൾ അതേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞു. എന്നാ പിന്നെ പോയിക്കോ, ഇനി ഇവിടെ കാണാൻ പാടില്ല പറഞ്ഞു.
ലാസ്റ്റ് ബാക്കിൽ നിൽക്കുന്ന ആളെ അവരോട് നമ്മള് ചീഞ്ഞ് മാറി.
ബാക്കിലേക്കുന്നതാണെന്ന് വിചാരിക്കുക. ഇവന്മാർ, ഇവർ രണ്ടുപേരും മാത്രം എന്താ അവിടെ പോയിരിക്കുന്നതായിരിക്കും ചിന്തിക്കുക. ഒരു ഗോൾഡ്, ഗോൾഡാ?
Gold category.
Gold കാറ്റഗറിയിലൊക്കെയാണ് പോയിരിക്കുന്നത്, വലിയ ടീമായിരിക്കുന്നതായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. വലിഞ്ഞേറി പോയാൽ നമുക്കല്ലേ അറിയൂ.
പക്ഷെ നിങ്ങക്ക് അങ്ങനെ അങ്ങനെ ഇന്ന് നിങ്ങളെ ഖത്തർ പോലീസ് പിടിച്ചു.
ആ, പിടിച്ച്.
അതൊരു എക്സ്പീരിയൻസ് അല്ലേ?
ഫസ്റ്റ് ദിവസം കിട്ടും. അല്ലെങ്കിൽ നമുക്കത് പുത്തരിയല്ലേ? നമുക്ക് ഗോവ പോയ ഗോവ പോലീസ് മൊത്തത്തിലേവിയാ.
അതായത് സായിജിന്റെ ഇവിടുത്തെ ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാർ ടൂറാ. ഇന്നലെ പഴയ അഡാറായിരുന്നു, ഇന്ന് പുതിയ അഡാർ വന്നിട്ടുണ്ട്. ഇന്ന് ദേ ബിരിയാണി ട്രൈ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാ. ഞാൻ പൊതിച്ചോറ് കഴിക്കുന്നു, മീൽസ് കഴിഞ്ഞു പോയി. സായിജ് ബിരിയാണി കഴിക്കുന്നുണ്ട്, കൊതി വന്നിട്ട് അക്ഷയം ബിരിയാണി പറഞ്ഞു, ഇത് ബിരിയാണി പറഞ്ഞു, ഇവരെല്ലാരും ബിരിയാണി പറഞ്ഞു.
പപ്പടം വേണ്ട.
ഒന്നുകൂടി.
ആ, പപ്പടം തന്നെ.
ഒരു ബിരിയാണി കൂടി. അവർക്ക് കൊണ്ടുവന്ന ബിരിയാണി അടക്കം സായിജ് എടുത്ത് കഴിക്കുന്ന.
പപ്പടം ഉള്ളതുകൊണ്ട്.
അക്ഷയ് സായുജിന് വീണ്ടും.
ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മളിനി 50 ഡിഗ്രി ചൂടുള്ള സമയത്ത് വളരെ തണുപ്പുള്ള ഒരു ഓപ്പൺ ആംബിയൻസ് ഉള്ള സ്ഥലത്തേക്കാ പോണം.
You mean flat?
അല്ല, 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 ഇത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത്. ഇവനിപ്പോ എവിടെ കൊണ്ടുവന്നില്ല എന്നുള്ളതിനെ കൊണ്ട് ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല.
എന്താ?
ആടെ ഒരു സ്ഥാപനം തുറന്നു വെച്ചിട്ടുണ്ട്, 974 ലേഡീസ് സലൂൺ. ഹൗ വെച്ചിട്ട് കറങ്ങി നടക്കാനല്ല, അവിടെ കുറച്ച് പണിയുണ്ട്.
ബിസിനസ്.
ലേഡീസ് സലൂൺ തുറന്നതിന് ശേഷം ഏറ്റവും സുന്ദരിയായത് ഫിദ കേട്ടോ. ബാക്കി വരുന്ന സാറൊക്കെ ഞാനാ തേക്കുന്ന സാറേന്ന്. അക്ഷയ്ക്ക് അവരുടെ ലേഡീസ് സലൂണിൽ പണിയുണ്ട് പോലും. ദേ അപ്പുറത്ത് ആ കാണുന്നത് ഇവരുടെ ലേഡീസ് സലൂൺ കേട്ടോ. 974 ലേഡീസ് സലൂൺ. ഖത്തറിലെ ലേഡീസ് പ്ലീസ് വിസിറ്റ് കേട്ടോ. സഞ്ചാരികളെ, നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത് ബർവ വില്ലേജ് എന്ന പ്രദേശത്തേക്കാണ്. അപ്പോഴേക്കാണ് ഒരുത്തന് ഹോൺ അടിച്ചത്. സഞ്ചാരികളെ, നമ്മളിപ്പോൾ പോകുന്നത്, അയ്യോ, നമുക്ക് ഇങ്ങോട്ട് കയറേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് പുറത്തേക്കായിരുന്നു പോകണ്ടേ. ആ, നമ്മളിപ്പോ എത്തിയേക്കുന്നത് ബർവ വില്ലേജിലാണ്. അതായത് ബർവ വില്ലേജിന്റെ സൈഡിലൂടെ നമ്മൾ സൽവ റോഡിലേക്കായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ബർവ വില്ലേജ് എന്ന പ്രദേശം. ഇവിടെ ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള അക്കോമഡേഷൻസ് ആണ് ഇവിടെയുള്ളത്. അതിന്റെ കൂട്ടത്തിൽ അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് ഹൈപ്പർ മാർക്കറ്റുകൾ, സലൂണുകൾ, റെസ്റ്റോറൻറ്റുകൾ, ജ്വല്ലറികൾ, അങ്ങനെ കുറേ ബിസിനസ് സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ചാനൽ മാറ്റാൻ.
നമ്മളിപ്പോൾ യൂടേൺ അടിക്കുന്നു. നമുക്ക് ഇങ്ങോട്ടായിരുന്നില്ല പോകേണ്ടത്, അതുവഴി പുറത്തേക്ക് കൂടിയായിരുന്നു പോകേണ്ടത്. അറിയാണ്ട് ഇങ്ങ് കയറിപ്പോയതാ പറഞ്ഞു വന്നിട്ട്. ഇതാണ് സൽവ റോഡിൽ വെസ്റ്റ് വാക്ക്. ഇതുപോലൊരു ഓപ്പൺ ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പക്ഷെ നല്ല ടെമ്പറേച്ചർ കൺട്രോൾഡ് ആണ്. അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ എസി ഒക്കെ ആയിട്ട് നമുക്ക് നല്ല തണുത്ത ആംബിയൻസിൽ ഓപ്പൺ ആയിട്ട് എൻജോയ് ചെയ്യാം. ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചൂടുള്ള ക്ലൈമറ്റിൽ നമുക്ക് ഒരു ഓപ്പൺ ആംബിയൻസിൽ തണുത്തിരിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ അത്ഭുതകരമായ സംഭവങ്ങളൊന്നുമില്ല. തണുപ്പ് വരുന്നില്ലേ? കാറ്റ് വരുന്നില്ലേ? ഇനിയുള്ള നാലഞ്ച് മാസം നമുക്ക് ഖത്തറിൽ ഓപ്പൺ എയറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടുണ്ടാവും. പക്ഷെ അന്നേരമുള്ള സമയങ്ങളിൽ ആളുകൾക്ക് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നല്ല രസമുള്ള ക്ലൈമറ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇത്.
എവിടുന്നാ തണുപ്പ് വരുന്നതില്ലേ? ഇതാ ഈ സാധനത്തിന്, ഈ സാധനത്തിനൊക്കെ തണുപ്പ് വരുന്നു.
ഓ റൈറ്റ് റൈറ്റ് റൈറ്റ്.
എല്ലാം പലതരത്തിലുള്ള റെസ്റ്റോറന്റുകള്, കോഫി ഷോപ്പുകള്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. അവരൊക്കെ മീറ്റിങ്ങിലാണ് അവിടെ കണ്ടോ. നമ്മളിപ്പോ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്താണല്ലോ, എന്നാലും നല്ല തണുപ്പാണ് ഇവിടെ. 5 കുട്ടികൾ പണി കഴിഞ്ഞിട്ട് വരുന്നു, അല്ലെങ്കിൽ പണിക്ക് കയറാൻ വരുന്നു.
മൂന്ന് കുട്ടികൾ പണിയില്ലാതെ നടക്കുന്നു.
ആ, നമ്മൾ പണിയിലാണ് നടക്കുന്നത്. എങ്ങനെയുണ്ട് അതിന്റെ സ്മെല്ല്?
നല്ലുണ്ട്.
നല്ലുണ്ട്. അതിന്റെ പേരെന്താ അറിയാ? ജാടേ. ജാട ജാട ജാട.
എനിക്കൊരു
ഇങ്ങനെ സാമ്പിളിംഗ് ആയിട്ട് ഒരു കുറെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ,
അപ്പൊ ഡെയിലി ഓരോ ഷോപ്പ് കയറിയപ്പോ ഒരാൾക്ക്
നമ്മളെ റൂമിന്റെ തൊട്ടടുത്തുള്ള ഇതുപോലത്തെ ഒരു ഷോപ്പിൽ പോവാ, എല്ലാ ദിവസവും രാവിലെ സാമ്പിൾ അടിച്ചിട്ട് പോവാ അല്ലേ?
ആ സാമ്പിൾ അടിച്ചിട്ട് ഓരോ ദിവസം
വലിയ ചെലവൊന്നുമില്ല. അപ്പൊ ഒരു ദിവസം വരാണ്ടായി കഴിഞ്ഞാൽ കടക്കാരെ വിളിച്ചു ചോദിക്കും, അല്ല എന്താ ഇന്ന് വന്നില്ല, ഇന്ന് കണ്ടില്ലല്ലോ,
ഇന്ന് കണ്ടില്ലല്ലോ അതല്ലേ ഇന്ന്.
ഇങ്ങനെ റീലുണ്ടായിരുന്നു.
സാമ്പിൾ അടിക്കാൻ വന്നില്ലല്ലോ. നമ്മൾ അൽ ജസീറയുടെ ഔട്ട്ലെറ്റിൽ കയറി ഇപ്പോ ഉള്ള കൗണ്ടറാ സായുവിന്റെ.
ആ നല്ല മണമുണ്ടല്ലേ?
സായു അവളുടെ ഹൈറ്റ് നോക്ക് സായു.
നിങ്ങള് വ്ളോഗിങ്ങിലൂടെ വായി നോക്കാണോ നിങ്ങൾ?
അതല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ഫ്രെയിമില് നമ്മളെക്കാളും ഹൈറ്റ് ഉള്ള ഒരു പെൺകുട്ടിയെ കണ്ടതിന്റെ ഒരു കൗതുകം. ഇത് കണ്ടോ, ഒരു വലിയ റെസ്റ്റോറന്റ് ഇവിടെ, അതിവിശാലമായ റെസ്റ്റോറന്റ്. ആ സായിജ് വണ്ടിയുടെ വിലയൊക്കെ ചോദിക്കുന്ന. Hi, how are you? Good.
ഇവരൊക്കെ ലാഭം അടാതായിട്ട് നടക്കല്ലേ?
ഇവരെക്കാളും ലാഭം അടാറ് തട്ടടക്കല്ലേ? വൈ
ആടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആടെ സ്ഥിരം കസ്റ്റമേഴ്സ് നമ്മളുണ്ടല്ലോ.
ആ പോണ പോയി.
ഇല്ല പൊട്ടി.
അതായത് അടാറ് തട്ടടയില് 5 ദിവസം വരുന്ന ഒരാളുടെ ബില്ലായിരിക്കും ഇവിടെ അര ദിവസം വരുന്ന ഒരാളുടെ ബില്ല്. അത്രേ മാറ്റുള്ളൂ.
പിന്നെ ആളില്ല.
ആള് വന്നോളൂ, രാത്രിയാകുമ്പോ വന്നോളൂ. അങ്ങനെ സൽവാ റോഡിലെ വെസ്റ്റ് വാക്ക് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ യാത്ര ഇന്നത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും സ്പെഷ്യൽ thanks. Follow ചെയ്യണം.
വെസ്റ്റും കഴിഞ്ഞു.
സായി ഒരു ബസ് റിവേഴ്സ് പോന്നോ? നമ്മൾ വെച്ച് പിടിക്കുന്നതിന് പാരലലി അവരും വെച്ച് പിടിക്കുന്നു.
ഇത് കാത്തിരിപ്പും പത്തുന്നത്.
കണ്ണെറിഞ്ഞ കാണാ തീരം കാത്തിരിക്കും പറ്റില്ല. കാലം നമ്മുടെ കയ്യിലെടുക്കും കളിക്കളം കണ്ടോ?
ട്വിസ്റ്റ് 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 നമ്മൾ സൈഡാക്ക.
ശേ ശേ ശേ.
ആ ബസ് നൂലുമ്പോ പോവായിരുന്നു, ആ ബസ് എയറിൽ പോവായിരുന്നു. നോക്കി നല്ല രസമുണ്ട്. അത് ദൂരെ നിന്ന് കാണുമ്പോ ആ ബസ് നമ്മൾക്ക് നേരെ ഓപ്പോസിറ്റ് റിവേഴ്സ് പായുന്ന പോലെ ഉണ്ട്. സായിജ് നാട്ടില് ശ്രീകണ്ഠാപുരത്തൊക്കെ പോകുമ്പോഴാണ് ആരെങ്കിലും സായിജെ എന്ന് വിളിക്കല്.
വിളിക്കുന്നത് അല്ലേ?
അതുപോലെ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ സായിജെ എന്നുള്ളൊരു വിളി നല്ല പരിചയമുള്ള
ഞാൻ വിചാരിച്ചു എവിടുന്നാ അത്, എവിടുന്നാ
ചായ കുടിക്കാൻ വന്നാ വെറുതെ. പണ്ട് വേൾഡ് കപ്പിന്റെ സമയത്ത് സായിജ് വന്ന സമയത്ത് തുമാമ സൂക്കിൽ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മക്ക് ഇങ്ങോട്ട് കൊണ്ട് വന്നാ.
ആ ഓർമ്മയിൽ വന്നതാണ്.
ഞങ്ങൾ ഇതേ ദിവസം വൈകിട്ട് വീണ്ടും അടാറിന്റെ ചുറ്റുവട്ടത്ത് വന്നതാണ്. അപ്പൊ ഞങ്ങൾക്കൊരു ഹാപ്പി കസ്റ്റമറെ കിട്ടി. Not for Adar but for gents salon and ladies salon. ഓ, നിങ്ങൾ വന്നതിനേക്കാളും സൂപ്പർ സുന്ദരനും സുന്ദരിയുമായിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? എന്താ ചെയ്തത് നിങ്ങൾ?
സൂരജിന് പഠിക്കാൻ തീരുമാനിച്ചു.
അതല്ല, നിങ്ങൾ ഇവിടെ സലൂണിൽ വന്നിട്ട് എന്ന് പറയാനാ ഞാൻ പറഞ്ഞത്. ആ
974 എന്നെ കൂടുതൽ സുന്ദരനാക്കാം എന്നൊരു ഓഫർ സൂരജ് തന്നതുകൊണ്ട് ഞാനതൊന്ന് പരീക്ഷിക്കാൻ വിചാരിച്ചു.
ആ ആ ഇപ്പൊ സുന്ദരനായല്ലോ. നിങ്ങൾ ഓൾറെഡി, നിങ്ങളെ ഒരുപാടൊന്നും ചെയ്യാനില്ല, നിങ്ങൾ ഓൾറെഡി സെറ്റാ. എന്നാലും ഞങ്ങളൊന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
പക്ഷെ 974-ൽ ഞാൻ ഒരു ഫാനായി മാറിയത് പെഡിക്യൂറാണ്.
Oh my God, അദ്ദേഹം ജെൻസ് സലൂണിനെ പറ്റിയിട്ടാ പറയുന്നത്.
Really അമേസിങ്.
ഇനി ചേച്ചിയുടെ വക ലേഡീസ് സലൂണിന് എങ്ങനെയുണ്ട്? ലേഡീസ് സലൂണ്
അടിപൊളി. ആ കുട്ടി നന്നായി ചെയ്തു, നന്നായിട്ട് നല്ല അടിപൊളിയായിരുന്നു.
ചേച്ചി പണ്ട് കണ്ടതിനേക്കാളും ഒരു 10 വയസ്സ് കുറഞ്ഞു. സന്തോഷായോ? സന്തോഷായോ?
അല്ല, ഇത്തിരി കുറയ്ക്കാൻ പറ്റുമോ?
എന്റെ ഭാഷ മാച്ച് ചെയ്യില്ല, മാച്ച് ചെയ്യില്ല. നമ്മുടെ ഫാമിലിയിലെ A to Z കാര്യങ്ങൾ അറിയുന്ന ആളാണ് ചേച്ചി.
ആ,
എന്തല്ല കോഴി എത്ര ഉണ്ട് ചോദിച്ചു കഴിഞ്ഞാലും ചേച്ചിയുടെ ഒരു കണക്കുണ്ടാവും.
അച്ഛനെ കൺഫ്യൂഷൻ ആണല്ലേ?
അച്ഛൻ തന്നെ ഡൗട്ടായിരിക്കും.
അല്ല, സൂരജുമായിട്ട് പരിചയം എനിക്കാണെങ്കിലും ഇവൾക്കാണ് കൂടുതൽ കാര്യങ്ങൾ
ആ,
വീട്ടിലെല്ലാ
ആ കാര്യങ്ങൾ
അറിയാം.
കാര്യങ്ങളും
അറിയാം അല്ലേ?
ആ ആ
അറിയുന്നത്.
നല്ലതാ. അങ്ങനെ ആർക്കെങ്കിലൊക്കെ കൃത്യമായിട്ട് അറിവുണ്ടാവുന്ന നല്ലതാ.
ഇപ്പൊ പണ്ടത്തെ സൂരജൊന്നല്ലോ. പണ്ട് നമുക്ക് സൂരജിനോട് സംസാരമൊക്കെ ചിക്കാനൊക്കെ സമയം കിട്ടുമായിരുന്നു. ഇപ്പൊ എവിടെയെങ്കിലും പോയി സൂരജിനെ കണ്ട സൂരജ് സെലിബ്രേറ്റ് നമ്മൾ രണ്ടു വർത്താനം പറഞ്ഞ ആൾക്കാർ.
Oh my God, oh my God. മതി, ഞാൻ നിങ്ങളെ പുകഴ്ത്തി തരുന്നിട്ട് നിങ്ങൾ തിരിച്ചു തരണമെന്നില്ല. ഇത് ഗിവ് ആൻഡ് ടേക്ക് അല്ല.
പക്ഷെ ഇവരറിയാത്ത കാര്യങ്ങളുണ്ട് കേട്ടോ.
ഏ?
കാരണം വീട്ടില് ഭയങ്കര പണിയല്ലേ ചോദിക്കും അവര്, അധ്വാനിക്കല്ലേ എല്ലാം.
ആ, നിങ്ങൾ ഫുൾ
ഞാനല്ലേ,
ആ.
അധ്വാനിക്കാണ്, വീട്ടിൽ പണി
ഞാൻ ഒറ്റയ്ക്ക് കണി വെക്കുന്ന ആള്, പാത്രങ്ങൾ കഴുകുന്ന ആള്, അലക്കുന്ന ആള്, ഇസ്ത്രി ഇടുന്ന ആള്, എന്തൊക്കെയാ വർക്കാൻ ചെയ്യുന്നത്?
അതെല്ലാം ഇൻ ഫ്രണ്ട് ഓഫ് മൊബൈൽ. അത് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് വേറെ ആള്.